First impression is the best impression. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ജനിച്ചു വളർന്ന നമ്മുടെ അഭിരുചിയും കാഴ്ചപ്പാടും ഇന്നു മുതൽ.
ഏത് പടമാടോ? ഭാര്യ.
ഇന്നലെയായിരുന്നു കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ വിവാഹം. വിവാഹശേഷം ഭർത്താവ് അശ്വിനൊപ്പമുള്ള ഒരു വീഡിയോ പങ്കുവെച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് ദിയ ഇപ്പോൾ. രണ്ടു വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു ദിയ കൃഷ്ണയുടെയും ബോയ്ഫ്രണ്ട് അശ്വിന്റെയും വിവാഹം കഴിഞ്ഞത്. സാധാരണ വിവാഹം കഴിഞ്ഞ് അന്ന് തന്നെ വധുവരന്മാർ മറ്റു തിരക്കുകളിലേക്ക് പോവുകയാണ് പതിവ്. എന്നാൽ ഇവിടെ തന്റെ ആദ്യ രാത്രിയിലെ ഒരു വീഡിയോയുമായിട്ടാണ് ദിയ എത്തിയിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ സജീവമായ ദിയ വിവാഹ ദിവസവും രസകരമായ ചില വീഡിയോസ് പങ്കുവച്ചിരുന്നു. വിവാഹത്തിന് ആശംസകൾ അറിയിച്ചവർക്ക് നന്ദി പറയുന്ന പോസ്റ്റുകൾക്കിടയിലൊന്ന് ഫസ്റ്റ് നൈറ്റിനെ സൂചിപ്പിക്കുന്നതാണ്. അശ്വിനും ദിയയും ബെഡ്റൂമിൽ ഒരുമിച്ച് കിടക്കുന്നതും ശേഷം ടി വിയിൽ സിനിമ കാണുന്നതുമാണ് വീഡിയോയിലുള്ളത്. അശ്വിൻ സിനിമ കാണുമ്പോൾ ഏത് സിനിമയാണെന്ന് ദിയ ചോദിക്കുന്നതും വീഡിയോയിലുണ്ട്. ശേഷം സിനിമയിലെ രംഗം എന്താണെന്നും കാണിക്കുന്നുണ്ട്. നടൻ ജഗദീഷും ഉർവശിയും തകർത്തഭിനയിച്ച ഭാര്യ എന്ന സിനിമയാണ് ആദ്യ രാത്രി താരദമ്പതിമാർ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല സിനിമയിലെ ആദ്യ രാത്രിയിൽ ജഗദീഷും ഉർവശിയും തമ്മിലുള്ള സംഭാഷണവും വീഡിയോയിലുണ്ട്. വിവാഹം കഴിഞ്ഞതുകൊണ്ട് ഇനി ഇതുപോലുള്ള സിനിമകൾ മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ എന്നാണ് തമാശ രൂപേണ ദിയ അശ്വിനോട് ചോദിക്കുന്നത്. വളരെ രസകരമായ രീതിയിൽ അവതരിപ്പിച്ചതാണെങ്കിലും താരങ്ങളുടെ വീഡിയോ വൈറലാവുകയാണിപ്പോൾ. അതേസമയം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ഹോട്ടൽ വെച്ചായിരുന്നു ദിയയുടെയും അശ്വിന്റെയും വിവാഹം നടന്നത്. വലിയൊരു താരകുടുംബത്തിലെ അംഗമാണെങ്കിലും വിവാഹം ആർഭാടമില്ലാതെ ലളിതമാക്കുകയാണ് ദിയ ചെയ്തത്. മാത്രമല്ല വിവാഹത്തെക്കുറിച്ച് നേരത്തെ ഉണ്ടായിരുന്ന ആഗ്രഹം പോലെ കാര്യങ്ങൾ നടന്നതായിട്ടും താരപുത്രി വെളിപ്പെടുത്തി. മറ്റു താരപുത്രിമാരെ പോലെ ആർഭാടത്തോടെയുള്ള ഒരു വിവാഹം തനിക്ക് വേണ്ടെന്ന് നേരത്തെ തന്നെ ദിയ പറഞ്ഞിരുന്നു. വിവാഹം കഴിഞ്ഞത് പോലും തനിക്ക് വിശ്വസിക്കാൻ സാധിച്ചിട്ടില്ലെന്നാണ് മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിലൂടെ താരപുത്രി പങ്കുവച്ചത്. ഇനി തിരക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷമേ അത് ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂവെന്നും ദിയ സൂചിപ്പിച്ചു. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെ ഇരുവരുടെയും സ്നേഹത്തെക്കുറിച്ചും കരുതലിനെ കുറിച്ചും ഒക്കെ കമന്റുകൾ വന്നു. ഏറെ വർഷങ്ങളായി തന്റെ സുഹൃത്ത് വലയത്തിൽ തന്നെ ഉണ്ടായിരുന്ന ആളാണ് അശ്വിൻ എന്നാണ് ദിയ പറഞ്ഞത്. അന്നു മുതലേ അശ്വിനെ അറിയാമായിരുന്നു. കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് തങ്ങൾ പ്രണയത്തിലാണ്. അശ്വിൻ പ്രപ്പോസ് ചെയ്തതിനു ശേഷം വീട്ടുകാരോടും ഇഷ്ടത്തെക്കുറിച്ച് അറിയിച്ചുവെന്നും അവർക്കും സമ്മതമായിരുന്നുവെന്നും മാത്രമല്ല താൻ എങ്ങനെ ആഗ്രഹിച്ചോ അതുപോലെയാണ് വിവാഹം നടത്തിയതെന്നും ദിയ പറഞ്ഞിരുന്നു. ആരാധകർക്ക് വേണ്ടി അച്ഛൻ കൃഷ്ണകുമാറും സന്തോഷം അറിയിച്ചിരുന്നു. മകളുടെ വിവാഹം കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം കൃഷ്ണകുമാർ പറഞ്ഞത്. ഏറ്റവും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്ത ചെറിയ ചടങ്ങായിരുന്നു. കുറച്ചുപേരെ മാത്രമാണ് ക്ഷണിച്ചത്. കോവിഡ് നമ്മളെ പഠിപ്പിച്ചതുപോലെ വിവാഹം ചെറുതായിട്ടാണ് നടത്തേണ്ടത്. കോവിഡ് സമയത്ത് ഇരുപത്തി അഞ്ച് പേരെ വെച്ച് വിവാഹം നടത്താവൂ എന്നല്ലേ പറഞ്ഞതെന്നായിരുന്നു റിസപ്ഷനെ കുറിച്ച് ചോദിച്ചപ്പോഴുള്ള കൃഷ്ണകുമാറിന്റെ മറുപടി. വിവാഹത്തോടെ ആഘോഷങ്ങൾ അവസാനിച്ചു എന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. സാധാരണയായി എല്ലാവർക്കും വേണ്ടി ഗ്രാൻഡ് റിസപ്ഷൻ ഒരുക്കാറുണ്ട്. എന്നാൽ ദിയ അശ്വിൻ വിവാഹത്തിന് അത്തരം ആഡംബരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല വിവാഹത്തിന്റെ തൊണ്ണൂറ് ശതമാനത്തോളം ചെലവും വഹിച്ചത് ദിയ കൃഷ്ണ തന്നെയാണ്. സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക, മലയാള ചലച്ചിത്ര നിർമ്മാതാവ് സുരേഷ് കുമാർ എന്നിവരും ദിയയുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.